എന്താ ചെയ്യേണ്ടത് അറിയില്ല.
ഈ ചോര വന്ന എന്തെങ്കിലും കേട്ടോ, പെട്ടെന്ന് വാ.
ഹലോ, ഇന്നിങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ കേട്ടോ എനിക്ക് പെട്ടെന്നൊരു കോൾ വന്നു. എല്ലാവരും എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കോന്നിയിലോട്ട് വരുന്നെന്ന്. അപ്പോൾ ഞാനും വീട്ടിൽ വെറുതെ ഇരിക്കുവാണല്ലോ. ഞാനൊരു കോന്നിക്കാരിയാണെന്നൊക്കെ പറഞ്ഞാലും ഞാൻ അടവിയിലൊന്നും പോയിട്ടില്ലായിരുന്നു. ഇവരുടെ കൂടെ ഞാനും ഫസ്റ്റ് ടൈം അങ്ങോട്ട് പോകുന്നത്. സോ ടെക്നിക്കലി ഈ കൂട്ടത്തിൽ ഒരാൾക്കും പോകാനുള്ള വഴിയൊന്നും അറിയത്തില്ല, എങ്ങനെയാണ് പോകണ്ടേന്നും അറിയത്തില്ല. അപ്പോൾ നമ്മളെന്താക്കി, ചോദിച്ച് ചോദിച്ച് പോയി. അങ്ങനെ ചോദിച്ച് ചോദിച്ച് ബസ് കയറി കണ്ടക്ടർ ചേട്ടൻ ഇറങ്ങാൻ പറഞ്ഞ സ്ഥലത്ത് നമ്മൾ ഇറങ്ങിയിട്ട് നമ്മളൊരു നടത്തം അങ്ങ് നടന്ന്. ഇടയിൽ കുറച്ച് സ്ഥലമൊക്കെ നമ്മൾ കണ്ട് അവിടെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കൊട്ടവഞ്ചി കയറി. കൊട്ടവഞ്ചി കയറിയപ്പോൾ തന്നെ നമ്മളൊരു ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കൊക്കെ ആയിരുന്നു കയറിയത്. അഞ്ചര വരെ അത് ഓപ്പൺ ആയിട്ടുണ്ടായിരിക്കത്തുള്ളൂ. അവിടുന്ന് ഇടയ്ക്ക് വെച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് എൻ്റെ കാലിലൊരു അട്ട കയറിയടാ. ഇതാദ്യമായിട്ട് എൻ്റെ കാലിൽ കയറുന്നത്. ഞാൻ വിചാരിച്ചു വേദനിക്കുമായിരിക്കും, പക്ഷെ വേദന ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ അതേപോലെ ഇതിനെ ഞാൻ കുത്തി കളയുമായിരുന്നു ചെയ്തത്. പക്ഷെ ഉപ്പിട്ട് വേണമായിരുന്നു കളയാൻ. ഇനി പാടാവോ എന്നൊന്നും എനിക്കറിയില്ല. പിന്നെ അതിൻ്റെ അടുത്തൊരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു എന്ന് മണ്ണീറ വാട്ടർഫോൾസ് എന്ന് പറഞ്ഞൊരു സ്ഥലം ഉണ്ടെന്ന് ഈ കൂട്ടത്തിൽ ഒരാൾ പറയുന്നുണ്ടായിരുന്നു. സോ അവിടെ നമ്മൾ നേരെ അങ്ങോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ നമ്മൾ കുറേ നേരം വെള്ളത്തിലൊക്കെ നിന്നിട്ട് തിരിച്ച് വരുന്ന സമയം നമ്മൾ ഓർത്തില്ല. തിരിച്ചിറങ്ങിയപ്പോഴത്തേക്ക് ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ബസ് നോക്കി നിന്ന് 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 പക്ഷെ നമുക്ക് ബസ് കിട്ടുന്നില്ല. പിന്നെ അറിഞ്ഞ അടുത്തൊരു ചേട്ടൻ വന്നിട്ട് നമ്മളോട് പറഞ്ഞു, ആറ് മണിക്കായിരുന്നു ലാസ്റ്റ് ബസ് തിരിച്ചുണ്ടായിരുന്നത്, ഇനി ഇല്ലയെന്ന്. പിന്നെ നമ്മളെന്താക്കി, കിട്ടുന്ന വണ്ടിക്കെല്ലാം കൈ കാണിച്ച് അവസാനം നമുക്കൊരു പിക്കപ്പിൽ കയറിക്കോളാൻ ആ കൂട്ടത്തിലൊരു ചേട്ടൻ, മീൻസ് ആ പിക്കപ്പ് ഓടിച്ചുകൊണ്ട് വന്ന ഒരാൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പിക്കപ്പിൽ നമ്മൾ പിന്നെ എല്ലാവരും കൂടെ കയറിയിട്ട് തിരിച്ച് വന്ന് പിന്നെ വീട്ടിൽ വന്നു. അത്രേ ഉള്ളൂ. ബൈ.